ഒരാളും പട്ടിണി കിടക്കൂല. 10 രൂപ കൊണ്ട് വന്നാൽ വയറ് നിറച്ച് കഴിച്ചിട്ട് പോവാം.
10 രൂപ ഉണ്ടായിരുന്നാലും വയറ് നിറച്ച് കഴിച്ചോണ്ട് പോവാം.
10 രൂപ ഉണ്ടെങ്കിലും വയറിറച്ച് കഴിക്കാം.
അതെ, 2 രൂപയുള്ളൂ ദോശ, 5 ദോശ.
2 രൂപയുള്ളൂ ദോശ. 2 രൂപയ്ക്ക് 5 ദോശ നിങ്ങൾക്ക് ഇപ്പം തന്നെ കഴിക്കാം.
അതെ.
2 രൂപയുള്ളൂ ദോശ. അതായത് 10 രൂപ ഉണ്ടെങ്കിൽ ഒരാൾക്ക് സുഖമായിട്ട് കഴിക്കാം, ആരും പട്ടിണി കിടക്കൂല. ദാ ഇവിടെ വന്ന. ഹലോ ഗൈസ്, ഞാനിന്ന് നിൽക്കുന്നത് വെറും 2 രൂപയ്ക്ക് ദോശ കിട്ടുന്ന ഒരു സ്ഥലമാണ്. ദേ അങ്ങോട്ട് നോക്കിയാൽ നമ്മുടെ ശശി മാമന്റെ കടയിലാണ് ഞാൻ നിൽക്കുന്നത്. അതായത് 10 രൂപ ഉണ്ടെങ്കിൽ ഒരാൾക്ക് വയറ് നിറയ്ക്കാം, മനസ്സിലായില്ലേ? അതായത് രാത്രിയിൽ ഒരു ചെറിയൊരു തട്ടുകട തന്നെ കേട്ടോ, 2 രൂപയ്ക്ക് ദോശ കിട്ടുന്ന സ്ഥലം. എന്തായാലും നമുക്ക് അങ്ങോട്ട് പോയി ദോശ ഒന്ന് കഴിച്ചിട്ട് വരാം. അതും വാഴയിലാണ് കിട്ടുന്നത് കേട്ടോ. ഓക്കെ, ഇത് 2 രൂപ ദോശയാണ്, നമുക്ക് നോക്കിയിട്ട് വരാം കേട്ടോ. അതും വാഴയിലാണ് ദോശ കൊടുക്കുന്നത്. മാമോ സുഖം തന്നെയാ?
ഓ, സുഖം തന്നെ.
എന്തൊക്കെയുണ്ട് വിശേഷം?
വിശേഷം അശേഷമില്ല.
നമ്മളവിടെ 2 രൂപ ദോശ കൊടുക്കണമെന്ന് പറഞ്ഞ് കേട്ടായിരുന്നു, അങ്ങനെ വന്നതാ.
അതെ, 10 രൂപ കൊണ്ട് വന്നിരുന്നാലും വയറ് വേക്ക കഴിക്കാം.
10 രൂപ ഒരാൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ വയറൊക്കെ കഴിക്കാമോ നമുക്ക്?
അതെ.
അതാണ് 2 രൂപ ദോശ.
ആ, അതെ.
അതാണല്ലേ 2 രൂപ ദോശ. ഓക്കെ, അപ്പൊ ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ.
ഓ,
മാമ എന്തായാലും ഒരു വാഴയിലാണ് കൊടുക്കുന്നല്ലേ?
അതെ.
ഓക്കെ മാ, അവിടെ ഇരിക്കുന്നല്ലേ. ഓക്കെ മാമ, എനിക്കപ്പോ ഒരു 10 രൂപ 5 ദോശ എടുത്തിട്ടോ. ഓക്കെ, ഇതേ 2 രൂപ ദോശയാണ് താണ്ടേ.
ഓ,
5 എണ്ണം ഞാൻ പറഞ്ഞിട്ടുണ്ട്, 5 എണ്ണം മാമ എടുത്ത്. പിന്നെ കറികൾ എന്തൊക്കെ ഉണ്ടോ മാ? ചമ്മന്തി,
ചമ്മന്തി, മുളക് കറി, രസവട, പപ്പടം, ആംലേറ്റ്.
മുളക് കറി എടുത്ത് അടുത്ത രസം എടുത്തോളൂ. രസവടയൊക്കെ നല്ല രീതിയിൽ അങ്ങോട്ട് കലക്കി എടുക്കുക. ആ ഓംപ്ലേറ്റ് സിംഗിൾ മതി കേട്ടോ, വൺ സൈഡാണേ.
ഓ, ആ, വൺ സൈഡ് ഉണ്ട്.
ആ പപ്പടം ഉണ്ടോ? ഒരു പപ്പടം കൂടെ വെച്ചോളണേ.
ഒരു പപ്പടം.
ആ ഒരു പപ്പടം മതി. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ.
അതെ.
ഓക്കെ, അപ്പൊ നമുക്ക് കഴിച്ചു നോക്കാം. ഞാൻ ദാണ്ടെ ഇപ്പൊ ഓംപ്ലേറ്റും കൂടെ പറഞ്ഞിട്ടുണ്ട്. ഇതാണ് നമ്മുടെ 2 രൂപ ദോശ. ഇവിടെ ഇരിക്കാനൊക്കെ സൗകര്യം കുറവാണ്, അതുകൊണ്ട് ഞാൻ ഒരു പോസ്റ്റിൽ കണ്ട ഇങ്ങനെ ഇരുന്ന് കഴിക്കുന്നത്. ഇതാണ് 2 രൂപ ദോശ കേട്ടോ. അതായത് ഒരാൾ 10 രൂപ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് വയറ് വെക്കാൻ നമുക്ക് കഴിക്കാൻ പറ്റും. നല്ല ദോശയാണെന്ന് തോന്നുന്നു, നമുക്കൊന്ന് കഴിച്ചു നോക്കാം. രണ്ട് ഈ ദോശ കുറച്ച് ചമ്മന്തിയിലോട്ട് മുക്കാം കേട്ടോ. ചമ്മന്തിയിലോട്ട് മുക്കി ഇത്തിരി മുളക് കറിയിലോട്ടും കൂടെ മുക്കി ഇങ്ങോട്ട് കഴിക്കാം. ഓക്കെ, കഴിക്കാം. ദേ കൊള്ളാം കേട്ടോ, നന്നായിട്ടുണ്ട്. രണ്ട് രസവട, നല്ല വലിയ രസവട തന്നെ കേട്ടോ. നല്ല കൂവുന്ന രസവട, അതുകൊണ്ട് തന്നെ നന്നായിട്ടുണ്ട്. ഇനി പപ്പടം കൂടെ പൊടിച്ച് കഴിക്കാം. ഈ പപ്പടമുണ്ട്, പപ്പടം അങ്ങോട്ട് പൊടിച്ച് അങ്ങോട്ട് കഴിക്കാം നമുക്ക്. ഓക്കെ, പപ്പടം കൂടെ പൊടിച്ച് കുറച്ചുകൂടെ എടുക്കാം. പപ്പടം കൂടെ പൊടിച്ച് 2 രൂപ ദോശയോടെ അങ്ങോട്ട് കഴിക്കാം. ആഹാ, ഞാൻ ഇത്തിരി മുളക് കറി ഇച്ചിരി കൂട്ടിയാണ് എടുത്തത്, അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് ഓംപ്ലേറ്റ് കഴിക്കാം. കാരണം ഞാൻ വൺ സൈഡാണ്. ഞാൻ കഴിഞ്ഞൊരു സ്ഥലത്ത് ബ്ലോഗ് എടുക്കാൻ പോയപ്പോഴും വൺ സൈഡാണ്. ഞാൻ മിക്കുള്ളപ്പോഴും വൺ സൈഡാണ് കഴിക്കുന്നത്. വൺ സൈഡിലാണ്ട് ഇത്തിരി മുളക് പൊടിയൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ, കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. ഒന്ന് കഴിച്ചു നോക്കാം.
എന്തായാലും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ 2 രൂപയുടെ ദോശ. എന്തുകൊണ്ടും നമുക്ക് വർത്താണ്. അതായത് ഈ നാട്ടിൽ ഒരാളോരും പട്ടിണി കിടക്കൂലേ. കാരണം ഒരാളെങ്കിലും 10 രൂപ കാണും. ആ 10 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് രാത്രി സുഖമായി 5 ദോശ കഴിച്ച് വയറ് വീക്കാം. അതായത് വയറ് നിറഞ്ഞ് തന്നെ നമുക്ക് ഇവിടെ നിന്ന് പോവുകയും ചെയ്യാം. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ ദോശയും പിന്നെ ചമ്മന്തിയും അതുപോലെ മുളകറി എല്ലാം നന്നായിട്ടുണ്ട്. നമുക്കിനി കുറച്ചുകൂടെ ചമ്മന്തി മേടിക്കാം. ഓക്കെ ബ്രോ, കുറച്ച് ചമ്മന്തിയെ കുറച്ച് മുളകറിയും കൂടെ എടുത്തോ കേട്ടോ. ഈ ഒരു ചെറിയ സൗകര്യമാണ് കേട്ടോ. ഈ ഒരു ചെറിയ സൗകര്യത്തിൽ നിന്നാണ് അവർ കച്ചവടമൊക്കെ നടത്തുന്നത്. ഓക്കെ ഓക്കെ മതി. അത് നമ്മൾ ഈ വാഴയിലയിൽ വേണം കഴിക്കാൻ. വാഴയിലയിൽ കഴിക്കണ ഒരു പ്രത്യേക ഒരു പ്രത്യേക ഫീലാണ്. ഞാനത് കുറേ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ട് ഗൈസ്. നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടോ? എന്തായാലും അടിപൊളിയാ. കഴിക്കട്ടെ, എന്തായാലും കഴിച്ച് തീർക്കട്ടെ ഞാൻ. ഓക്കെ, അപ്പോൾ ദോശ പിന്നെ കുറച്ചാണ്ടേ നമ്മുടെ രസവട, പപ്പടം, ഓംപ്ലേറ്റ് എല്ലാം കൂടെ ഞാൻ ബാക്കി വെച്ചിട്ടുണ്ട്. ലാസ്റ്റ് ഒരു പിടി അങ്ങോട്ട് പിടിക്കാം. ഓക്കെ, അപ്പൊ നമുക്കിതെല്ലാം കൂടെ അങ്ങോട്ട് കഴിക്കാം. ഇതേ കൊള്ളാം കേട്ടോ, നന്നായിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഈ 2 രൂപ ദോശയെ പറ്റി നമുക്ക് എല്ലാവരോടൊന്ന് ചോദിക്കാം. പിന്നെ ശശി അവനോടൊക്കെ ഒന്ന് ചോദിക്കാം. ഓക്കെ, 2 രൂപ ദോശ. ഓക്കെ ഗൈസ്, അപ്പൊ കൈയൊക്കെ കഴുകിയിട്ടുണ്ട്. കാരണം നമ്മളിവിടെ ഒരു പയ്യൻ നിപ്പുണ്ട്, പയ്യനോട് ബാക്കി കാര്യം ചോദിക്കാം. ബ്രോയുടെ പേരെന്താ?
വിവേക്.
വിവേക് അല്ലേ?
ഓ
നമ്മളിവിടെ സ്ഥിരമായിട്ട് വന്ന് കഴിക്കുന്ന ആളാണോ?
ഓ ഓ
സ്ഥിരമായിട്ട് വരുമല്ലേ? എങ്ങനെയുണ്ട് ദോശയൊക്കെ?
10 രൂപയ്ക്ക് അടിപൊളിയായിട്ട് വയറ് നിറയെ കഴിച്ചുകൊണ്ട് പോവാ.
എന്താ ബ്രോ?
10 രൂപയ്ക്ക് വയറ് നിറയെ കഴിച്ചുകൊണ്ട് പോവാ.
10 രൂപയ്ക്ക് നമുക്ക് വയറ് നിറച്ച് കഴിക്കാം അല്ലേ?
വയറ് നിറയെ തീർത്ത് കഴിക്കാം.
പിന്നെ വാഴയിലാണ് കഴിക്കുന്നത്, അതൊരു പ്രത്യേക ഒരു ഫീലാണ് അല്ലേ?
ആ ആ ഓ
അതായത് ഞാൻ ചോദിക്കുകയാണ്, നമ്മളിപ്പം ഇത് കുറേ പേര് പട്ടിണി കിടക്കുന്ന ഒരു രാജ്യമാണ് നമ്മുടെ അവിടെ.
ആ
ഈ സംസ്ഥാനത്ത് ഈ ജില്ല തിരുവനന്തപുരം ജില്ലയിൽ 2 രൂപയ്ക്ക് ഇങ്ങനെ ദോശ കൊടുക്കുകയാണ്. അതായത് 10 രൂപ ഉണ്ടെങ്കിൽ ഒരാൾക്ക് വയറ് നിറച്ച് കഴിക്കാമോ ബ്രോ?
കഴിക്കാൻ പറ്റും, കഴിക്കാൻ പറ്റും, സുഖമായിട്ട് കഴിക്കാം.
കഴിക്കാൻ പറ്റുമല്ലേ?
നല്ല രീതിയിൽ കഴിക്കുകയും ചെയ്യാം, എല്ലാവർക്കും വയറ് നിറയുകയും ചെയ്യും, എല്ലാവർക്കും ഒരു budget friendly കഴിക്കുകയും ചെയ്യാം എല്ലാം.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണിത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സ്പോട്ട് തന്നെയാണ് അല്ലേ?
ഓ
തീർച്ചയായിട്ടും പറയാൻ പറ്റും. പിന്നെ നമ്മുടെ അടുത്ത് ഓംപ്ലേറ്റ് ഒക്കെ മേടിച്ചായിരുന്നോ?
ഓ
എല്ലാം കൂടെ അങ്ങോട്ട് കുഴച്ച് കഴിക്കണല്ലേ?
ഓ
ഓക്കെ, ഓംപ്ലേറ്റ് ഒക്കെ എങ്ങനെയുണ്ട്?
സൂപ്പറാണ്, അടിപൊളിയാണ്.
അടിപൊളിയാണ്. ഞാൻ വൺ സൈഡാണ്, ബ്രോയോ?
ഞാൻ ഡബിൾ സൈഡ്.
ഡബിൾ സൈഡാണ്.
ഓ
ഞാൻ പണ്ട് ഡബിൾ സൈഡിന്റെ ആളായിരുന്നു ഓംപ്ലേറ്റ്, ഇപ്പൊ ഞാൻ വൺ സൈഡാണ്. ഈ ഒരു ഏരിയയിൽ വേറെ എവിടെയെങ്കിലും 2 രൂപയ്ക്ക് ദോശ കൊടുക്കുമോ?
ഇല്ല ഇല്ല.
വേറെ എങ്ങും ഇല്ലല്ലേ? ഓക്കെ ഓക്കെ, അതുകൊണ്ട് തന്നെ സ്ഥിരമായിട്ട് ഒന്ന് കഴിക്കുകയും ചെയ്യും.
ഓ
ഓക്കെ ബ്രോ, പിന്നെ അങ്ങോട്ട് കഴിച്ചോളൂ. ഓക്കെ ഓക്കെ, അപ്പൊ നമ്മുടെ ബ്രോ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ശശി മാമയോട് പോണ്ട്.
ഓ.
മാമോ, അപ്പൊ നമ്മുടെ 2 രൂപ ദോശയില്ലേ, ഇത് എത്ര നാളായി തുടങ്ങിയിട്ട്?
ആ ആ
എത്ര വർഷമായി തുടങ്ങിയിട്ട്?
ഇത് 30 വർഷം കഴിഞ്ഞ്.
30 വർഷം കഴിഞ്ഞ്.
ആ ആ ഇവിടെയല്ല, ആ TVSന്റെ ഫ്രണ്ടിലായിരുന്നു ആദ്യം.
30 വർഷമായിട്ട് ഇവിടെയാണോ? ഇവിടെയാണല്ലേ? ആ ആ,
ഇത് നാലാമതാണ് ഇവിടെ.
നാലാമതാണ് ഇവിടെ വന്നത്. ഓക്കെ, എങ്ങനെയുണ്ട് കച്ചവടമൊക്കെ?
കച്ചവടമൊക്കെ കുഴപ്പമില്ല. എത്ര മഴയായിരുന്നാലും ഇവിടെ വന്നാൽ ദോശ കഴിക്കാം.
അതത്ര തന്നെ.
ഞായറാഴ്ച പോയിട്ട് ബാക്കിയുള്ള എല്ലാ ദിവസവും.
ഞായറാഴ്ച ഇല്ല, ബാക്കി എല്ലാ ദിവസവും ഉണ്ടല്ലേ?
എല്ലാ ദിവസവും.
മാമ, ഞാൻ ഒന്നുകൂടെ ചോദിക്കുകയാണ്, അതായത് 2 രൂപ ദോശ നമുക്കിപ്പോ 10 രൂപ കൊണ്ട് വന്നാലും ഒരാൾക്ക് കഴിക്കാം, ഒരാൾക്ക് കഴിക്കാമല്ലേ?
കഴിക്കാം. 10 രൂപ കൊണ്ടുവന്നിരുന്നാലും കഴിക്കാം. ഓ, ഒരാളിന് കഴിക്കാം.
ഒരാൾ പോലും പട്ടിണി കിടത്തില്ല ഇവിടെ,
ഇല്ല ഇല്ല, ഈ കട ഉള്ളിടത്തോളം ആരും പട്ടിണി കിടക്കില്ല. 10 രൂപ കൊണ്ടുവന്നിരുന്നാലും ദോശ കഴിക്കാം.
ആരും പട്ടിണി കിടക്കൂല. 10 രൂപ കൊണ്ടുവന്നാലും ദോശ കഴിക്കാം, അതത്ര തന്നെ.
അതെ,
മാമ എനിക്ക് ഇഷ്ടപ്പെട്ട, ഞാൻ ഇപ്പൊ കഴിച്ചേ ഉള്ളൂ, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ദോശ നന്നായിട്ടുണ്ട്, അതുപോലെ തന്നെ കറികളെല്ലാം നന്നായിട്ടുണ്ട്. നമ്മുടെ ഈ രാജ്യത്ത് ഇഷ്ടംപോലെ പട്ടിണിയായിട്ടുള്ള ജനങ്ങളുണ്ട്. ഈ സംസ്ഥാനത്ത്, ഈ ജില്ലയിൽ, തിരുവനന്തപുരം ജില്ലയിൽ ഈ 2 രൂപ ഉണ്ടെങ്കിൽ ഒരാൾക്ക് സുഖമായിട്ട്, ഞാൻ പറയാണ് 10 രൂപ ഉണ്ടെങ്കിൽ, 10, 2 രൂപ അല്ല, 10 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റും.
സുഖമായിട്ട് ദോശ കഴിക്കാം. ഓ, 10 രൂപ ഉണ്ടായിരുന്നാലും കഴിക്കാം.
എന്തായാലും ഈ സംരംഭം, ഈ ചെറിയൊരു തട്ടുകട നല്ല രീതിയിൽ ഇനിയും പോകട്ടെ കേട്ടോ അമ്മ, മുന്നോട്ട് പോകട്ടെ.
അതെ
അത് മാമന്റെ മോനാണോ?
അതെ.
മോനാണല്ലേ? ബ്രോ ഹലോ, പേരെന്താ ബ്രോ?
ആ, ശരത്.
ശരത് എന്നാണ്. ബ്രോ എന്ത് ചെയ്യുന്നു?
ഞാൻ ഇവിടെ യൂണിയനിലാണ്.
യൂണിയനിലാണ്.
ആ,
ഓക്കെ ഓക്കെ. അപ്പൊ നമ്മളെ ഇവിടെ അച്ഛനോട് സഹായിക്കാൻ മോനും ഉണ്ടെന്നും അല്ലേ? Okay okay. അപ്പൊ എങ്ങനെ പോകുന്നു ഇവിടെ കടയൊക്കെ?
കുഴപ്പമില്ല, കച്ചവടമൊക്കെ ഉണ്ട്.
അച്ഛൻ പറഞ്ഞായിരുന്നു എല്ലാ ദിവസവും ഉണ്ട്.
ആ, ഞായറാഴ്ച ഇല്ല, ബാക്കിയുള്ള.
ഓക്കെ. നമ്മുടെ ഈ 2 രൂപ ദോശ പറ്റി എന്തെങ്കിലും ഒന്ന് പറയൂ.
ആദ്യം 1 രൂപയായിരുന്നു, പിന്നെ ഇപ്പോൾ ഒരു 8 വർഷമായേ ഉള്ളൂ 2 രൂപ ആക്കിയിട്ട്.
ആദ്യം 1 രൂപയായിരുന്നു.
ആ, ആദ്യം 1 രൂപയായിരുന്നു.
അതായത് മുന്നേ ഒരു 3 വർഷം മുമ്പ് 1 രൂപയായിരുന്നു,
മൂന്നല്ല, ഒരു 7-8 വർഷം മുമ്പ്.
7-8 വർഷം മുമ്പ്. ഓക്കെ. അപ്പൊ ഇപ്പോഴാണ് 2 രൂപ ആക്കിയതല്ലേ?
ആ, 10 രൂപ കൊണ്ട് വന്നാൽ വയറ് നിറച്ച് കഴിക്കാം ഒരാളിന്. 10 രൂപ കൊണ്ട് വന്നാൽ 5 ദോശ കഴിക്കാം, 2 രൂപയല്ലേ ഉള്ളൂ.
ഒരാൾക്ക് വയറ് നിറച്ച് കഴിക്കാം. അതെ അതെ, സത്യം. കാരണം ഞാനിപ്പോ 5 ദോശ കഴിച്ചാൽ 10 രൂപ ആയുള്ളൂ എനിക്ക്. എനിക്ക് നന്നായിട്ട് വയറ് നിറഞ്ഞു. ഉള്ള കാര്യം പറയല്ല, ഞാൻ ചുമ്മാ കള്ളം പറയുന്നില്ല. ഓക്കെ, എന്തായാലും നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ കേട്ടോ ബ്രോ.
ആ.
ഓക്കെ ഓക്കെ ഗൈസ്. അപ്പൊ നമ്മളവിടെ ഒരു ചേട്ടൻ ഇരിപ്പുണ്ട്, ചേട്ടനോട് ബാക്കി കാര്യം നമുക്ക് ചോദിക്കാം. ചേട്ടോ, ചേട്ടന്റെ പേരെന്താ?
എൻ്റെ പേര് സജീവ്.
സജീവ്. ഓക്കെ, എന്ത് ചെയ്യുന്നു?
ഓട്ടോ
ഓട്ടോ ഓടെയാണ്. ഓക്കെ, നമ്മളിവിടെ സ്ഥിരമായിട്ട് ഒന്ന് കഴിക്കുന്ന ആളാണോ? സ്ഥിരമായിട്ട് കഴിക്കുമല്ലേ? ഓക്കെ, അപ്പം ദോശ, രസവട, മുളക് കറി, ചമ്മന്തി എല്ലാം മേടിച്ചു.
ഓംപ്ലേറ്റ് 10-30 വർഷം കൊണ്ട് അറിയാം ചേട്ടനെ അറിയാം.
ഇനി ഓംപ്ലേറ്റ് വരാനുണ്ട് അല്ലേ? എത്ര വർഷം കൊണ്ടാ?
10-30 വർഷം കൊണ്ട് അറിയാം.
10-30 വർഷം കൊണ്ടാ അറിയാം. അതുകൊണ്ട് സ്ഥിരമായിട്ട് തന്നെ കഴിക്കുന്ന ആളാണ്.
ആ, വല്ലപ്പോഴേക്കും വരും, സ്ഥിരമല്ല.
സ്ഥിരമല്ല, വല്ലപ്പോഴും ഇരിക്കുക.
ലോറിയൊക്കെ ഓടാൻ പോകും. ഓട്ടോയൊക്കെ ഓടുന്ന സമയത്ത് ചേട്ടനെ കണ്ട് രണ്ട് ദോശയൊക്കെ കഴിച്ചിട്ട് സന്തോഷം.
ഓ ഓ ഓ തന്നല്ലേ. നമ്മളവിടുത്തെ 2 രൂപ ദോശയെ പറ്റി എന്താണ് അഭിപ്രായം?
നമ്മളെ തിരുവനന്തപുരം ജില്ലയിൽ വേറെ ഒരിടത്തും ഇല്ല, ഒരിടത്തും ഇല്ല ദോശ.
ഒരിടത്തും ഇല്ല 2 രൂപ ദോശ. അത്രയ്ക്ക് അടിപൊളിയാണ് ഇവിടുത്തെ ദോശയും തന്നല്ലേ?
അടിപൊളി ദോശയാണ്. ആ, ഞാൻ അതുപോലെയല്ല, 10 രൂപ കൊണ്ട് വന്നിരുന്നാലും നമുക്ക് വിശാലമായിട്ട് കഴിച്ചിട്ട് പോകുന്ന സ്ഥലം കൂടിയാണ്.
ഇവിടെ വന്ന എല്ലാവരും ഇതാണ് പറയുന്നത്, ഉള്ള കാര്യം പറയല്ല. അതായത് 10 രൂപ ഞാനും കഴിച്ചു നോക്കിയുള്ളൂ, ഞാനും കഴിച്ചിട്ട് ഞാൻ തന്നെ പറഞ്ഞതാ, 10 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വയറ് വെക്കുക 5 ദോശ സുഖമായിട്ട് നമുക്ക് കഴിക്കാം തന്നല്ലേ?
സുഖമായിട്ട് കഴിക്കാം. വണ്ടി നിർത്താൻ പാർക്ക് ചെയ്യേണ്ട സ്ഥലമുണ്ട്.
തന്നെ തന്നെ, അതെ അതെ. വണ്ടി നിർത്തിയിട്ട് നമുക്ക് മേടിക്കാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് ഫുട്പാത്താണ്, നല്ല ആൾക്കാർ നടന്നു പോകുന്ന വഴിയാണ്. ഇവിടെ ചെറിയൊരു പോസ്റ്റാണ്, ഇവിടെ നമുക്ക് ഇരിക്കാനുള്ള സൗകര്യമൊക്കെ അല്ലേ ചേട്ടാ? ഓക്കെ, അപ്പൊ നമുക്ക് ഇനി ഇത് ഫുൾ അങ്ങ് കഴിക്കണം അല്ലേ?
അതെ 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 അതെ.
കഴിച്ചങ്ങോട്ട് ഫിനിഷ് ചെയ്യണം. ഓംപ്ലേറ്റും കൂടെ വരട്ടല്ലേ? മാമോ, അവന്റെ പേരെന്താ?
എൻ്റെ പേര് സ്റ്റീഫൻ.
സ്റ്റീഫൻ. ഇവിടെ സ്ഥിരമായിട്ട് വന്ന് കഴിക്കുന്ന ആളാണോ?
ആ, മിക്കവാറും ഇവിടെ വരും.
തന്നല്ലേ. ഓക്കെ, അപ്പൊ ദോശയൊക്കെ മേടിച്ചിട്ടുണ്ട്, വാഴയിലാണ്. എങ്ങനെയാ നമ്മളവിടെ 2 രൂപ ദോശയെ പറ്റി എന്താ മാമ പറയാനുള്ളത്?
2 വിലയിലല്ല, ചെറിയ ദോശ കഴിക്കാൻ ടേസ്റ്റുണ്ട്.
ആ ആ ആ ബുൾസയും കൂടെ മേടിച്ചിട്ടുണ്ടല്ലേ? കറികളൊക്കെ എങ്ങനെ ഉണ്ടോ അമ്മ?
നല്ല ടേസ്റ്റാണ്, കോമ്പി ടേസ്റ്റാണ്.
ആ ആ ഓക്കെ. അപ്പൊ ബുൾസയും ദോശയും എല്ലാം കൂടെ കൂട്ടി ഇങ്ങോട്ട് കഴിക്കണമല്ലേ ഇനി? ഓക്കെ അമ്മ, നടക്കട്ടെ. ശരി അമ്മ, thank you.
Okay.
Okay, അപ്പൊ നമ്മൾ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ വീണ്ടും പറഞ്ഞ് വെറുപ്പിക്കല്ല നിങ്ങളെ. 2 രൂപയുള്ള ദോശ 10 രൂപ ഉണ്ടെങ്കിൽ നമുക്ക് വയറ് വെക്കാം. ഓക്കെ, ഇവിടെ ഒന്ന് നിങ്ങൾ കഴിക്കണം. അപ്പൊ കറക്റ്റ് ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം. അതായത് രാത്രി വാഴയിലാണ്. അത് നമുക്ക് എന്താ നല്ലൊരു ഫീലാ, അതൊക്കെ നമുക്ക് നല്ല വയറ് നിറച്ച് കഴിക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ ഞാൻ കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പൊ നമ്മളെ ഈ സ്പോട്ടിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ട്രിവാൻഡ്രത്ത് ദേ ഈ പാലം കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും. കരമന ബ്രിഡ്ജ് ഇറങ്ങി വരുമ്പോൾ തന്നെ അടുത്ത ജംഗ്ഷനാണ് നീറമൺകര. അവിടെ ആയിട്ട് താണ്ട് ഈ സ്ഥലത്തായിട്ടാണ്, തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ 2 രൂപ ദോശ ശശിമാമൻ നടത്തുന്ന 2 രൂപ ദോശ. അപ്പൊ എല്ലാവരും ഒന്നും കഴിക്കുക, കഴിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയുക ഗൈസ്. ഓക്കെ, അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.